Hi, good morning friends. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ New Zealand I J K ഫാമിലിയുടെ മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് kings birthday ആയത് കാരണം കൊണ്ട് ഇവിടെ പബ്ലിക് ഹോളിഡേ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ ഷോപ്പുകളിലും എന്നിട്ടാ ഓഫറുകളുണ്ടാവും. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ് പുറത്തേക്ക്. ചോറിനലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ ഏട്ടൻ കൂടി പുറത്തേക്ക് ഇറങ്ങി. പിള്ളേരെ വിളിച്ചപ്പോൾ പിള്ളേര് ഫസ്റ്റ് തന്നെ പറഞ്ഞു വരുന്നില്ല എന്ന്. അവർക്ക് ഞങ്ങളിങ്ങനെ പതുക്കെ ഇങ്ങനെ നോക്കി നടക്കണമെന്ന് അവർക്കൊന്നും ഇഷ്ടമില്ല. അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ പോകാനാണെങ്കിൽ ഇഷ്ടമല്ലേ, അല്ലെങ്കിൽ അവരങ്ങനെ വരാറില്ല. ആ മടി പിടിച്ചിരിക്കുക. അവരിപ്പം രണ്ടുപേരും തകർത്ത് ചെസ്സ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പം എങ്ങാനും ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നല്ല ചീത്ത വിളിക്കുന്നു. അങ്ങനെ അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ പിന്നെ പെട്ടെന്ന് വിശക്കില്ലല്ലോ. അങ്ങനെ ഞങ്ങളിപ്പോ സെൻട്രൽ പ്ലേസിൽ എത്തിയിട്ടാ. ഇവിടുത്തെ ഒരു മോളാണ് സെൻട്രൽ പ്ലേസ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഞാൻ എൻ്റെ ഏട്ടനും കൂടി എൻ്റെ ഏട്ടൻ തലയോട് സെൻട്രൽ പ്ലേസിലെത്തി. ആ അപ്പൊ ഞങ്ങൾ സെൻട്രൽ പ്ലേസിലെത്തി. ആദ്യം ഞങ്ങൾ പോണത് ഒരു ഡ്രസ്സൊക്കെ ഇപ്പം ഓഫർ വില കുറവിനിട്ടുണ്ട് അല്ലേ? ഓഫർ അല്ലേ? സെയിൽ. ആ അവിടെ പോയിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി സെൻട്രൽ പ്ലേസിലുള്ള മിറോ എന്ന് പറഞ്ഞ കടയിലേക്ക് പോയിട്ടാ. അവിടെ ഒരുപാട് ഓഫറുകളുണ്ടായിരുന്നു. ഞാൻ ചെന്ന പാടെ തന്നെ വേഗം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ കോൾ വിളിച്ച് അവർക്ക് ഏത് മോഡൽ ഡ്രസ്സ് വേണ്ടതെന്ന് ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്കാണ് എൻ്റെ ഏട്ടൻ വന്ന് വീഡിയോ എടുക്കണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കായിരുന്നു, ദേ ഇവിടെ കുറേ ഡ്രസ്സുകളുണ്ട്, ചിലതിനൊക്കെ ഓഫറുണ്ട്, ചിലതിനൊന്നും ഓഫറില്ലാത്തതുണ്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ഡ്രസ്സുകളുണ്ട്. മെയിനായിട്ട് വിൻ്ററിനുള്ള ഡ്രസ്സുകളായിരുന്നു കൂടുതൽ. അപ്പം പല ടൈപ്പ് ഓഫ് ജാക്കറ്റുകളും ഇതിനകത്ത് പപ്പിക്കുട്ടികളൊക്കെ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു എല്ലാം കാണാനായിട്ട്. ജാക്കറ്റുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ നല്ല ജാക്കറ്റുകളൊക്കെ നോക്കിയപ്പം അതിനൊക്കെ വില കൂടുതലായിരുന്നു. കുറച്ച് സാധനങ്ങൾക്ക് മാത്രമാണ് അവർ മുപ്പത് പെർസെൻറ്റേജും അമ്പത് പെർസെൻറ്റേജൊക്കെ ആയിട്ട് ഓഫറുകൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ജീൻസിൻ്റെ ജാക്കറ്റുകൾ, ബനിയനുകൾ, പിന്നെ ഒരുപാട് സ്കേർട്സ്, ട്രൗസേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. ഒരു നല്ല ഭംഗിയുള്ള സാധനങ്ങൾക്കൊന്നും അവർ അത്ര ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വാങ്ങിക്കണത് നമ്മൾ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ്. അടുത്ത ആഴ്ച നമ്മൾ ടോപ്പോയിൽ പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് വാങ്ങിക്കണേ. ടോപ്പോനേക്കാളും കുറച്ചും കൂടിയും വെറൈറ്റി ഓഫ് കളക്ഷനും ഷോപ്സും ഇവിടെയാണ് കൂടുതലും. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യം ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ സ്റ്റോറിൽ നിന്നാണെങ്കിലും നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകും അവർക്ക്. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ അവർക്കുള്ളതൊക്കെ സെലക്ട് ചെയ്ത് ഞങ്ങൾ അടുത്ത കടയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനിടയ്ക്കാണ് ഈ ബാഗ് കണ്ടത് കേട്ടോ. അപ്പോൾ അടുത്തത് ഞങ്ങൾ ഒരു ലൂവിസ എന്ന് പറഞ്ഞ കടയിലേക്ക് പോയത്. അവിടെ നോക്കിയപ്പോൾ ഒരുപാട് കമ്മലുകളും മാലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനും നോക്കിയപ്പോൾ കുറേ ഓഫർ.
ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് കാണാം നാലെണ്ണത്തിന് പന്ത്രണ്ട് ഡോളറ്, പിന്നെ മൂന്നെണ്ണത്തിന് പതിനഞ്ച് ഡോളറ്, അങ്ങനെയൊക്കെ കുറേ ഓപ്ഷനുകളുണ്ടായിരുന്നു അവിടെ. ഇതൊക്കെ കമ്മലിൻ്റെ സെറ്റാണ്. അപ്പോൾ ഞാനൊരു മോതിരം ഇട്ട് നോക്കിയതാട്ടോ. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ കയ്യിലേക്ക് ഒട്ടും ചേരുന്നില്ലത്. ഇവിടെ ഒരുപാട് മോതിരങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കമ്മലുകളുടെ ഒരു സെറ്റ് ഓഫ് ഒരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ മാലകളുടെ ഏരിയ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതുപോലെ തന്നെ ആ കടയിൽ നമുക്ക് മൂക്കോ കാതോ എന്തെങ്കിലും കുത്തണമെങ്കിൽ തന്നെ അവിടെ അതിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറേ റിങ്ങുകളാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ നോക്കി ഒരുപാട് കമ്മലുകളാണ്, കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ. നമുക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകാൻ പറ്റുമോ പോകാമോ ഇടാൻ പറ്റണ കമ്മലുകളാണ് അതൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വാങ്ങിച്ചില്ല. ഞാനാകെ വാങ്ങിച്ചത് മൂന്ന് സെറ്റ് ഓഫ് മാലയുടെയാണ് വാങ്ങിച്ചത്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന് പതിനഞ്ച് ഡോളറായിരുന്നു മൂന്നെണ്ണത്തിന്. നോക്കി നല്ല രസമുണ്ടായിരുന്നു. നമ്മളൊരു ഉടുപ്പൊക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂടെ കുഞ്ഞൊരു മാലയിട്ട് ഒരു കുഞ്ഞു കമ്മലിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഇവിടെ കണ്ടോ, മൂന്നെണ്ണത്തിന് പതിനഞ്ച് ഡോളറിൻ്റെ കമ്മലുകളാണ് കാണുന്നത്. നല്ല രസമുണ്ട് എല്ലാം. ഇതൊരു റിങ്ങിൻ്റെ സെക്ഷൻ തന്നെയായിരുന്നു. ഇവിടെ ഒരുപാട് റിങ്ങിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കണ്ടു നിൽക്കാൻ തന്നെ. ഞാനും എൻ്റെ ഏട്ടനും കൂടി കുറേ നേരം അവിടെ കൂടെ ഇങ്ങ് നടന്നു. അങ്ങനെ എല്ലാം കണ്ട് പതുക്കെയാണ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയുള്ളൂ. ഇനി ഇവിടെ ഒരുപാട് മാലകൾ നമുക്ക് കാണാം. ഇതൊരു സിൽവർ ടൈപ്പ് മോഡലും പേളിൻ്റെ ഒക്കെ ഒരു ഏരിയ തന്നെയായിരുന്നു കേട്ടോ. അവിടെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ്, നമുക്കത് കാണുമ്പോൾ എല്ലാം വാങ്ങിക്കാൻ തോന്നും.
അപ്പൊ അവസാനം നോക്കി നോക്കി ഞാൻ ഇത് മൂന്നുണ്ട് സെലക്ട് ചെയ്തത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നമ്മളിങ്ങനെ ഉടുപ്പ് എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ സിംഗിളായിട്ട് ഇങ്ങനെ ഇടാൻ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ സെൻട്രൽ പ്ലേസിൽ വന്ന് കടയിൽ കയറി കുറെ കാശ് പോയി. മെയിനായിട്ട് നമ്മള് നമുക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ വാങ്ങിച്ചത്, നമ്മുടെ ഫ്രണ്ട്സിനും കൂടി വേണ്ടി വാങ്ങിച്ചത്. ഞങ്ങൾ അടുത്ത ആഴ്ച ടോപ്പോല് പോണുണ്ട്, അവിടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാ. മാല എനിക്ക് വേണ്ടിയിട്ടാ.
പിന്നെ എവിടെ പോയാലും നമുക്ക് എന്തെങ്കിലും ഒന്ന് തിന്നാൻ തോന്നില്ലേ. എൻ്റെ ഏട്ടൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മധുരമെല്ലാം കട്ട് ചെയ്തേക്കണ കാരണം എൻ്റെ ഏട്ടനൊന്നും കഴിച്ചില്ല. ഞാനപ്പം മാക്ഡൊണാൾഡ്സിൽ നിന്ന് ഒരു ഒരു ഐസ്ക്രീം മാത്രം ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ ഐസ്ക്രീം വാങ്ങിക്കാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ എൻ്റെ നമ്പർ വിളിച്ചു, ഞാൻ ഓടിപ്പോയത് വാങ്ങിച്ചു. ഭയങ്കര ഇഷ്ടമായിട്ടാണ് എനിക്ക് ആ കോൺ ഐസ്ക്രീം. അപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ഞാൻ അതുകൊണ്ട് തിരിച്ചു വരാണ്. ഞങ്ങളുടെ വാക്യൂം ക്ലീനർ ഓൾറെഡി ചീത്തയായത് കാരണം കൊണ്ട് പിന്നെ അത് കഴിഞ്ഞ് വെയർ ഹൗസിൽ പോയി കോഡ്ലെസ് ആയിട്ടുള്ള ഒരു വാക്യൂം ക്ലീനർ വാങ്ങിച്ചു. അപ്പോൾ അത് ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ട് വരാണ്. ഭയങ്കര സന്തോഷമായി എനിക്കത് കിട്ടിയപ്പോൾ. ഇനി ക്ലീനിങ് എളുപ്പമായില്ലേ.
നാളെ പിള്ളേർക്ക് കൊടുത്തു വിടാനായിട്ട് ഒന്നുമില്ല. അപ്പൊ ആദ്യം വിചാരിച്ചു മറ്റേ നമ്മള് ഫ്രഞ്ച് ഫ്രൈയും ഓണിയൻ റിങ്സും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊടുത്തു വിടാം. അതിൻ്റെ ഒപ്പം തന്നെ ബിസ്ക്കറ്റ് ഞാൻ പണ്ട് വാങ്ങിക്കാറില്ല. ഇത് മറ്റേ അരി കൊണ്ട് ഉണ്ടാക്കിയ ക്രാക്കേഴ്സ് ആയിട്ട് നല്ല ടേസ്റ്റ്. അത് അത് ബാർബിക്യൂവിന്റെ ഫ്ലേവറിലുണ്ട്. നല്ല രസം, ഞാൻ എപ്പോഴും വാങ്ങിച്ചു കഴിക്കാറുണ്ട്.
ഇത് വേണം.
ഇതവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. നമുക്ക് എന്തായാലും ഒരു ദിവസം കടയിൽ പോകണം. പക്ഷെ ഇപ്പൊ ഓൾറെഡി അവിടെ ഉണ്ട്, അത് വേണ്ട.
പിന്നെ വീട്ടിലേക്ക് പിള്ളേർക്കുള്ള വാനില യോഗട്ടും കുറച്ച് ഹാം, ബ്രെഡ്, പിന്നെ ബട്ടർ, അങ്ങനെ സാധനങ്ങൾ കൂടി വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചെന്നത് സുഷി കടയിലാണ്. ഈയിടെയായിട്ട് വാവുട്ടിക്ക് ഭയങ്കര ഇഷ്ടം, വാവുട്ടിക്ക് അത് പൊന്നൂസിനത് ഭയങ്കര ഇഷ്ടമാണ് സുഷി. കഴിഞ്ഞൊരു ദിവസം ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ വേഗം അത് കണ്ടപ്പം അതിനും ഓഫർ കിടപ്പുണ്ടായിരുന്നു. എട്ടെണ്ണത്തിന് പതിമൂന്ന് ഡോളർ പന്ത്രണ്ട് ഡോളറൊക്കെ വെച്ചിട്ട്. അപ്പം തെരിയാക്കി ചിക്കൻ്റെ സുഷിയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം വാങ്ങിച്ചത്. എട്ട് പീസേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ അതിന് പതിനൊന്ന് തൊണ്ണൂറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് വാങ്ങിക്കാം, അതായത് വേഗം അത് വാങ്ങിച്ചു. അപ്പോൾ വാവുട്ടിക്ക് സന്തോഷമാവും. സുഷി കഴിച്ചു നോക്കാത്തവർക്കൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത് അത്ര ഇഷ്ടപ്പെടില്ല എന്നാ, പക്ഷെ അടിപൊളി അത്. അങ്ങനെ എൻ്റെ ഒരു സന്തോഷം നോക്കി പിള്ളേർക്ക് കൊണ്ടുകൊടുക്കാനുള്ള ഒരു സന്തോഷമാണത്.
അപ്പൊ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയിട്ട് വാവുട്ടിക്ക് കുറച്ച് ബിസ്ക്കറ്റ് വാങ്ങിച്ചു, പിന്നെ സോസേജ് വാങ്ങിച്ചു. സോസേജ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് സുഷി. വാവുട്ടി പീടിയായിട്ട് സുഷി ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയാലും സുഷി.
അവന്റെ അവന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ജപ്പാനാ കൊറിയ എവിടുത്തെ.
ആ അപ്പൊ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ എപ്പോഴും സുഷി വേണമെന്ന് കാണിക്കും. ഇനി ഇത് മോൾഡ് കളയാനുള്ള സാധനം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നമുക്ക് തണുപ്പായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ജനലിന്റെ അപ്പൊ ഇവിടെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കില് നമ്മള് തണുപ്പൊക്കെ വരുമ്പോ പെട്ടെന്ന് ജനലയുടെ അവിടെ വെള്ളം വരും. ആ വെള്ളം അങ്ങനെ അവിടെ നിന്നിട്ട് മോൾഡ് എന്ന് പറഞ്ഞ സാധനം വരും. നമ്മുടെ നാട്ടിലെ പൂപ്പൽ തന്നെ. അപ്പൊ അതങ്ങനെ കട്ട പിടിച്ചിരിക്കും. അപ്പം ഇവിടെ അങ്ങനെ ഒരു ഈസി മോൾഡ് കിട്ടും. അത് നമ്മള് വെറുതെ സ്പ്രേ ചെയ്താൽ മതി. സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പോകും. ഇപ്പൊ ഈസിയാണ് ക്ലീൻ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ എല്ലാ ആഴ്ചയും, ഞാനും വാവുട്ടിയും പൊന്നൂസും അങ്ങനെ എല്ലാ ആഴ്ചയും എൻ്റെ ഏട്ടനും എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് എല്ലാ ആഴ്ചയും നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ എന്നാലും അപ്പൊ മോൾഡിന്റെ കാര്യം പറഞ്ഞോണ്ടിരുന്നപ്പോഴേ അവിടെ കുറേ പിള്ളേര് ഭയങ്കരമായിട്ട് ഒച്ചയിൽ സംസാരിച്ചോണ്ടിരിക്കാം. അപ്പൊ അത് കാരണം പെട്ടെന്ന് നിർത്തിയത്. അപ്പൊ വെച്ചാ അപ്പൊ ഈ ഈസി മോൾഡ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടാ. അത് പിടിച്ചു കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലെ പൂപ്പലൊക്കെ പോലെ തന്നെ കറുത്തിങ്ങനെ ഇരിക്കും. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് പെട്ടെന്ന് അസുഖം വരാൻ ചാൻസ് കൂടുതൽ. നമ്മൾ ഡീഹ്യൂമിഡിഫയർ ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് എങ്കിലും തണുപ്പ് സമയത്ത് അത് പെട്ടെന്ന് വരും. അതുപോലെ ബാത്റൂമിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്പോട്ട് വരും, കറുത്ത ഒരു ഇങ്ങനെ ഒരു പുള്ളിക്കുത്ത് പോലെ ഇങ്ങനെ വരും. അപ്പൊ നമ്മളത് പരമാവധി വരുത്താണ്ട് ശ്രമിക്കണം. അപ്പൊ ഈ മോൾഡിന്റെ ഇത് അടിച്ചിട്ടാ മതി. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ സിങ്കിന്റെ അവിടെ ഒക്കെ വരാൻ ചാൻസസ് ഉണ്ട്. ഏറ്റവും നല്ലത് നമ്മള് കെയർ ചെയ്ത് വരുത്താതിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്ത എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കില് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ അതിന് മുന്നേ റീലെടുക്കാൻ പോണു.
എല്ലാ ദിവസവും വീഡിയോ നമ്മളിങ്ങനെ എല്ലാ ദിവസവും പതിനൊന്ന് മണിക്ക് നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ ചില ദിവസം വീഡിയോ, ചില ദിവസം റീല്, അങ്ങനെ അങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പണിയാണ്, നമ്മൾ ജോലിയും ഇതൊക്കെ കൂടി കൊണ്ടുപോകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്, എങ്കിലും പരമാവധി ശ്രമിക്കുന്നുണ്ട് അല്ലേ ചേട്ടാ? എന്റെ ഏട്ടാ നല്ല കട്ട സപ്പോർട്ട് ആയതുകൊണ്ട് മാത്രമാണ് കേട്ടാ വീഡിയോ എടുക്കാനായാലും എന്തിനായാലും. ഇപ്പൊ ഇന്ന് ഇതിനു വേണ്ടി എന്റെ ഏട്ടൻ പുറത്തു വന്നു, വീഡിയോ ആണെങ്കിലും എന്റെ ഏട്ടനാണ് എടുത്തു തരണതൊക്കെ. തന്നെ എന്തായാലും നമുക്കൊന്നും പറ്റില്ലല്ലോ. അപ്പോ പിന്നെ എഡിറ്റ് ചെയ്ത് തരും, എന്നെ എഡിറ്റ് ചെയ്യാൻ സഹായിക്കും, പുതിയ പുതിയ ടെക്നിക്കുകൾ പറഞ്ഞു തരും.
വീഡിയോ എടുക്കാൻ സുഖം, എഡിറ്റ് ചെയ്ത ബുദ്ധിമുട്ട്.
ആ എഡിറ്റ് ചെയ്യാനായിട്ട് കുറച്ച് പണിയാണ്, സമയം എടുക്കും.
അതിന് നമ്മളൊരു സമയം വേണം.
നമ്മള് നമ്മള് ജോലിക്ക് പോലും ഇതും കൂടി ആവുമ്പോഴേ ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ശരിക്കും വീഡിയോ കറക്റ്റ് ആയിട്ടില്ല എഡിറ്റ് ചെയ്തെന്നൊക്കെ. പക്ഷെ നമ്മള് ആ പതിനൊന്ന് മണിക്ക്, അതായത് ന്യൂസിലാൻഡ് ടൈം പതിനൊന്ന് മണിക്ക് വീഡിയോ ഇടണം എന്നുള്ള ആ ഒരു പ്രശ്നം കാരണം കൊണ്ട് ചില ദിവസം ശ്രദ്ധിക്കാറില്ല. എന്നോട് പറയണേ അവിടെ ശരിയായിട്ടില്ല എന്നുള്ള ഞാൻ പറയും, ആ സാരില്ല എന്ന് പറയും അല്ലേ?
കുഴപ്പമൊന്നുമില്ലേ. പിന്നെ ഒരു ആ പിന്നെ എഡിറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര പാടാ, കുറെ സമയം ഇരിക്കണം.
ആണോ, കുഴപ്പമില്ല. എങ്ങനെ എങ്ങനെയല്ലേ പഠിക്കണല്ലേ. ഉം നമുക്ക് അത്രയും സമയം അങ്ങനെ ഇരിക്കാനുള്ളതൊന്നുമില്ല. നമ്മള് എട്ട് മണിക്കൂർ ജോലിക്ക് പോയിട്ട്, ഞാൻ പറഞ്ഞില്ലേ പോവാനും വരാനും തിരിച്ചു വരാനും ഒരു ഒന്നൊന്നര ഒന്നൊന്നര മണിക്കൂർ. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെ കാര്യങ്ങള്, നമുക്ക് പ്രോപ്പർ റെസ്റ്റ് എടുക്കണം,
അതാണ് കാര്യം.
അതാണ്. അപ്പം റീൽ എടുക്കട്ടെ പോയിട്ട്. അപ്പൊ റീൽസ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇരുട്ടായി തുടങ്ങി. അഞ്ചരയായി, പക്ഷെ ഒരുവിധം ഇരുട്ടായി തുടങ്ങി. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്. സുഷി വാങ്ങിച്ച കാര്യം വാവുട്ടിക്ക് അറിയില്ല. അപ്പോ വാതിൽ തുറക്കുമ്പോ സുഷി കൊടുത്തിട്ട് വാവുട്ടിയുടെ എക്സ്പ്രഷൻ എന്നിട്ടാണ് കാണുന്നത് നമുക്ക്. അവന് ഭയങ്കര സന്തോഷം. അവന് സുഷി പ്രാന്തനാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ അബദ്ധം പറ്റി അവന്. അവനും പൊന്നൂസിനും ഞങ്ങൾ രണ്ടുപേർക്കും ഇതേ സെയിം തെരിയാക്കി ചിക്കന്റെ സെയിം സുഷിയും പിന്നെ വേറൊരു, അതിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഈ സുഷിയൊന്നും നമ്മളധികം അങ്ങനെ കഴിക്കാത്ത കാരണം നമുക്ക് അത്ര അറിയില്ല. ഇന്ന് അവിടെ കണ്ടു, പക്ഷെ അത് ഓൾറെഡി കഴിഞ്ഞായിരുന്നു. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് ഞങ്ങൾ വാങ്ങിച്ചിട്ട് വേണ്ടായിരുന്നു. അവരപ്പം കഴിച്ചിട്ട് ഒരു ഒരു പാക്ക് ഒരു ആ പാക്കറ്റിനകത്ത് എട്ട് പീസ് ഉണ്ട്. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചു പതിനാറ് പീസ് ഉണ്ടായിരുന്നു. അപ്പൊ അവർ കഴിച്ച് നാലെണ്ണം പിറ്റേ ദിവസത്തേക്ക് എടുത്തു വെച്ചു. പിറ്റേ ദിവസത്തേക്ക് എടുത്തു വെച്ചിട്ട് അവരത് മറന്നുപോയി. രണ്ടു ദിവസം അവിടെ ഇരുന്നു, ഡേറ്റ് കഴിഞ്ഞു പോയി. ഭയങ്കര സങ്കടമായി അല്ലേ, ഭയങ്കര സങ്കടമായി പോയി. ഏഹ് അതും അവര് അവര് ഓർത്തുണ്ടായിരുന്നില്ല. പക്ഷെ പൊന്നൂസിന്റെ കൈ തട്ടി അവൻ വേറെ എന്തോ എടുക്കാൻ വേണ്ടി പോയപ്പോ ഫ്രിഡ്ജിൽ നിന്ന് നിലത്തേക്ക് വീണു.
ബാക്കിലായി പോയത്
ആ അത് ബാക്കിലായി പോയി. അത് സങ്കടമായി. അപ്പം അയ്യോ ഞങ്ങള് തിന്നൂല്ല, അത് വെറുതെ പോയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇനിയിപ്പം ഇത് കൊണ്ടു കൊടുക്കുമ്പോ വാവുട്ടിയുടെയും പൊന്നൂസിന്റെയും എക്സ്പ്രഷൻ എന്നിട്ടാന്ന് കാണാല്ലേ.
ഇഷ്ടമാവും.
എന്റെ ഏട്ടൻ വീഡിയോ എടുത്താൽ ഞാൻ കൊണ്ട്, അല്ലെങ്കിൽ എന്റെ ഏട്ടൻ കൊടുക്കുമ്പോ ഞാൻ വീഡിയോ എടുക്കാം. അപ്പൊ നോക്കി നോക്കാം. അപ്പൊ വാവുട്ടിക്ക് ഭയങ്കര സന്തോഷം. വാവുട്ടിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ എന്താണാവോ വാവുട്ടിക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നൂഡിൽസ്, സുഷി,
നൂഡിൽസ് എല്ലാവർക്കും ഇഷ്ടം.
പൊന്നൂസിന് അത്ര ഇഷ്ടമില്ല അല്ലേ? ചിലപ്പൊക്കെ തിന്നണ കാണാം.
നൂഡിൽസ് ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവരും ദേശീയ ഭക്ഷണമാണ് പുറത്തുള്ളവരെ. പെട്ടെന്ന് പരിപാടി കഴിക്കാം.
ആ ശരിയാ. ഇവിടെയൊക്കെ ഞാൻ എപ്പോഴും കണ്ടിട്ട് ക്യാപ്പിന് വരുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, കുറെ ചെയ്യാനുണ്ടാവും, മറ്റേ അസൈൻമെന്റ് ഒക്കെ എഴുതാനുണ്ടാവും. എങ്കിലും ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നത് ഞാൻ കൂടുതൽ കണ്ടിട്ടുണ്ട്. എപ്പോഴും നമ്മുടെ മാഗി ഇൻഡോമിയൊക്കെ എപ്പോഴും ഉണ്ടാക്കി കഴിക്കണത്.
അത് ഈസിയല്ലേ, വെറുതെ ചൂടുള്ള.
ആ ഈസി, വെറുതെ വെള്ളത്തിൽ ചൂടാക്കി കഴിച്ചാൽ പോരെ. ഞാൻ അവിടെ ഡ്യൂട്ടി സ്ഥലത്തും കണ്ടിട്ടുണ്ട് എല്ലാവരും അവിടേക്ക് കൊണ്ടുവരും. എന്നിട്ട് അവിടെ ചൂടുവെള്ളം ഒഴിച്ച് മൈക്രോവേവിനകത്ത് വെച്ച് രണ്ട് മിനിറ്റ് ചൂടാക്കി അവ നന്നായിട്ട് വേവ് കൂട്ടാ. അതുപോലെ മുട്ടയൊക്കെ പുഴുങ്ങി കഴിക്കും. അങ്ങനെ ഈസി പണികൾ എല്ലാവർക്കും ഇഷ്ടം. നല്ല തണുപ്പായിട്ടാ, പതിനാറ് ഡിഗ്രി കാണിക്കണം. പക്ഷെ ആ ഞങ്ങളാ പോയ സ്ഥലത്ത് നല്ല തണുപ്പ്. കുറച്ചു നേരമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പുതിയ വാക്വം ക്ലീനർ ഇല്ലേ, അതൊന്ന് ചാർജ് ചെയ്യാൻ വെക്കണം.
അതത്രയും പോരാ നമ്മൾ വാങ്ങിയത്.
ആ നമ്മള് സാധാരണ ഒരു മോഡൽ വാങ്ങിച്ചിട്ടാ, തീരെ വില കുറവിന്റെ. ഇപ്പൊ എന്തായാലും നല്ലതൊന്നും വാങ്ങിച്ചിട്ട് പൈസ കളയണില്ല. നമ്മള് ഭാവിയിൽ വീടൊക്കെ വാങ്ങിക്കുമ്പോ ഒരു രണ്ട് ഭാവിയിൽ, അതാണ് പാസ്റ്റ് അല്ലല്ല ഫ്യൂച്ചർ ഇഷ്യൂ.
ഇപ്പോൾ ഭാവിയിൽ.
അപ്പൊ അത് വാങ്ങിക്കുമ്പോ നല്ല സാധനങ്ങളൊക്കെ വാങ്ങിക്കാന്ന് വെച്ചു. ഇപ്പൊ നമ്മള് ജസ്റ്റ് ഇതിപ്പോ മെയിനായിട്ട് വാങ്ങിച്ചത് നമ്മൾ ഈ വയറ് പിടിച്ച് വലിച്ചുകൊണ്ട് നടക്കണ്ടല്ലോ. മുകളിലും നമ്മൾ വാക്വം ചെയ്യണം, താഴെയും വാക്വം ചെയ്യണം, അതുപോലെ വണ്ടി വാക്വം ചെയ്യണം. അപ്പൊ അത് കാരണം നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ, അങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റണ ഒരു സംഭവം വാങ്ങിച്ചു. പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് സ്റ്റോറേജ്, ഫോണിന്റെ സ്റ്റോറേജ് ഫുള്ളായി പോയി. അതാണ് നിർത്തിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റണ ഒരു വാക്വം ക്ലീനർ വാങ്ങിച്ചതേ ഉള്ളൂ, വളരെ പൈസ കുറവില്. ഇനിയിപ്പോ നമ്മൾ വീടെത്താറായി. വീടെത്തിയിട്ട് മാവട്ടിക്ക് പൊന്നൂസിനും സുഷി കൊണ്ടു കൊടുക്കാം. അപ്പൊ ഇത് ഓൾറെഡി ഞാൻ കയ്യിലെടുത്തു. മറ്റേ ഇതിന്റെ കീ കീ അല്ല, മറ്റേ നമ്പർ സിസ്റ്റം ആണ്. അതിട്ട് തുറന്നു വാതില്.
ലൈറ്റില്ലേ?
എന്ത് ചെയ്യാ എന്ത് ചെയ്യാ എന്ത് ചെയ്യണേ? ഞാൻ സുഖം കാണിച്ചേ. പൊന്നൂസ് വരണ്ട, പൊന്നൂസ് കുളിക്ക, പൊന്നോ കുളിക്ക. ഇഷ്ടായോ? അവിടെ ഭയങ്കര ഇഷ്ടമാണ്. എന്തോരം ഇഷ്ടമുണ്ട്?
കൊറേ.
കഴിഞ്ഞ പ്രാവശ്യം മറ്റേ നമ്മൾ വേറെ മറ്റേത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, വേറൊരു ഇതും കൂടി, അത് ഈ പ്രാവശ്യം ഉണ്ടായില്ലേ, ശരിയാക്കി മാത്രമേ ഉള്ളൂ.
ഓ സൂപ്പർ.
ഇഷ്ടായോ? അവിടേക്ക് ഭയങ്കര ഇഷ്ടായിട്ടാ അല്ല? അവിടെ അവിടേക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാ.
വൈകുന്നേരത്തെ പ്രാർത്ഥനയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം
രണ്ടുപേരും ഭയങ്കര ചിരിയാണ്. എന്തിനാണെന്നറിയോ? ഇവർ രണ്ടുപേരും ചെസ്സ് കളിക്കുകയാണ്. ചെസ്സ് കളിക്കുമ്പോ എനിക്ക് തോന്നുന്നു നീ തോറ്റ, ആര് തോറ്റത്? ആ, ചെസ്സ് കളിക്കണേന് ആണ് അത് എന്തോ പറഞ്ഞിട്ട് ചിരിക്കണത്. അപ്പൊ ഇവിടെ മറ്റേ നമ്മുടെ ക്രോയിസാനില്ലേ, അതുണ്ടായിരുന്നു. അത് ചൂടാക്കിയിട്ട് ഞാൻ തിന്നാണ്. രണ്ടുപേർക്ക് അപ്പൊ വായിൽ വെച്ച് കൊടുക്കണം. ഓൾറെഡി വൈകുന്നേരമായി, ഭക്ഷണം കഴിക്കുന്ന സമയം ആവാറായി. പക്ഷേ ഇത് നാളെ ഡേറ്റ് കഴിയും. അപ്പൊ ഇനി അത് പൂത്ത് പോണ്ടെന്ന് വെച്ചിട്ട് ചൂടാക്കിയിട്ട്, ഇത് ബട്ടർ ക്രോയിസാൻ്റാണ്. അപ്പം ആം, ഒന്ന് ചൂടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ എന്തായാലും ചൂടാക്കി. അപ്പോൾ വേഗം വേഗം ഇവർക്ക് വായ വെച്ച് കൊടുത്ത് ഇവരും കഴിച്ചോളും. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചോറിനാന്ന് വിചാരിച്ചു. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ലൊരു വ്ളോഗായിട്ട് വേറെ ദിവസം കാണുന്നവരെല്ലാവർക്കും ബൈ.